നമസ്കാരം, Churika online media സ്വാഗതം. കേരള ഡെമോക്രാറ്റിക് വിമൻ എന്റർപ്രീനർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സൂക്ഷ്മ ചെറുകിട വനിതാ സംരംഭകരുടെ കോഴിക്കോട് ജില്ലാ സംരംഭക രൂപീകരണ യോഗം കുന്നമംഗലം വ്യാപാര ഭവനിൽ നടന്നു. കെ ഡി പി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ജയരാജൻ മൂടാടി അധ്യക്ഷത വഹിച്ചു.
മേനോട് ആവശ്യപ്പെട്ടു, നമുക്കിവിടെ വ്യവസായ സംരംഭം വേണം, പാർട്ടി പ്രവർത്തകരും ഉണ്ടാകണം, അതുപോലെ തന്നെ തൊഴിലാ തൊഴിലെടുക്കാനുള്ള ആളുകളും വേണം. ഈ പരിപാടി കോഴിക്കോട് ജില്ലയിൽ നടക്കുന്ന ഈ വലിയൊരു പരിപാടി മുന്നേറ്റം ഇരുന്നൂറ് പേര്, ഞാൻ പറയാൻ കാരണം ഇരുന്നൂറ് പേരാണ് നമ്മുടെ പരിപാടി. പിന്നെ രണ്ടാമത് എഴുതി ചേർക്കാൻ നമ്മളെ തയ്യാറാവില്ല. ഇപ്പം വന്നാൽ പണി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. പിന്നെ രണ്ടാമത് എനിക്ക് വേണം പണി, എനിക്ക് വേണം എന്ന് പറയും പറഞ്ഞാൽ അതാരും കൊടുക്കാൻ താല്പര്യപ്പെടില്ല, കൊടുക്കുകയില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ നിർത്തി നിർത്തി കൊണ്ടുവന്നു.
നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വിമൻ എന്റർപ്രണർ ഫോറത്തിന്റെ സമുന്നതമായ നേതൃത്വം വഹിക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ലതാ മേനോൻ അവർ,
കെ ഡി പി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബാബു തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു. കെ ഡി പി സംഘടനാ ചുമതല വഹിക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി സാജു എം ഫിലിപ്പ് രാഷ്ട്രീയ നയ വിശദീകരണം നടത്തി.
നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ സാജു ഫിലിപ്പ് അവറുകള്, അയൽവാസികളായ സഹോദരിമാരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മളോടൊപ്പം പ്രാദേശികമായി നടപ്പാക്കാൻ പറ്റുന്ന, വളരെ ദൂരെയൊന്നും പോകാതെ നമ്മുടെ വീടിന്റെ ഭരണവും മേൽനോട്ടവും ഒക്കെ അവിടെ ഇരുന്ന് തന്നെ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായി നടത്തി മുമ്പോട്ട് പോവുകയും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ആവശ്യമായ സാമ്പത്തികവും സാമൂഹികവുമായ ശാക്തീകരണം വരുത്തുക എന്നുള്ളതാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ചെയ്യുന്നതായി വിനയപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഏറെ ആദരണീയനായ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ബാബു തോമസ്, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഏറെ ബഹുമാനിയായ ലതാ മേനോൻ, അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം പറഞ്ഞ അബ്ദുൽ കലാം, അതുപോലെ തന്നെ വയനാടിൻ്റെ ജില്ലാ പ്രസിഡന്റ് കെ കുഞ്ഞിക്കണ്ണൻ,
കെ ഡി പി എഫിന്റെ സംസ്ഥാന പ്രസിഡന്റുമായ ലതാ മേനോൻ സംരംഭകത്വ വിശദീകരണം നടത്തി. വയനാട് ജില്ലാ പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജോസ് കുട്ടി, അസൻ കൂടത്തായി, അബ്ദുൽ കലാം, പ്രേമ പിണറായി തുടങ്ങിയവർ സംസാരിച്ചു. ആതിര വിജയൻ നന്ദി രേഖപ്പെടുത്തി. യോഗത്തിൽ ആതിര വിജയനെ ജനറൽ കൺവീനറായി തെരഞ്ഞെടുത്തു.
കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജോസ് വേലിക്കയത്ത്, അതുപോലെ തന്നെ സംസ്ഥാന നിർവാഹക സമിതി അംഗം മനോജ്, അനിൽകുമാർ, കുട്ടി അഗസ് കൂടത്തായി, അഗസ്റ്റിൻ കൂടത്തായി, മറ്റ് ആതിര, മറ്റ് സഹോദരിമാരെ, സഹോദരന്മാരെ.
ഇതിന്റെ ഉദ്ഘാടനത്തിന് വനിതാ ഫോറം അല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ എന്നുള്ള ഒരു രീതിയെ മാറ്റി വെച്ചുകൊണ്ട് കിലോമീറ്ററുകളോളം പാലക്കാട് അറ്റത്ത് നിന്ന് യാത്ര ചെയ്തു വന്ന് ഈ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്തു തരികയും ഇതിന്റെ ഗാംഭീര്യം അല്ലെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തം എത്രയുണ്ടെന്ന് നമ്മളെ മനസ്സിലാക്കി തരികയും ചെയ്ത ശ്രീ പാർട്ടിയുടെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ ബാബു തോമസ് സർ, അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒന്നും കൂടെ എനിക്ക് പറയാനുണ്ട്. അദ്ദേഹം രണ്ടോ മൂന്നോ തവണ പഞ്ചായത്തിന്റെ, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുണ്ട് പാലക്കാട്. ഈ സംഘടന കേരള ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പാർട്ടിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന എന്റെ പ്രിയ സുഹൃത്തുമായ ശ്രീ സാജു എം ഫിലിപ്പ് സാർ, അദ്ദേഹത്തിനോട് എത്ര നമ്മൾ പറഞ്ഞു കണ്ടു പഠിക്കേണ്ട ഗുണങ്ങളാണ്. ഞാനൊക്കെ കണ്ടാണ് പഠിക്കുന്നത് എങ്ങനെയാണ് സംഘടന നടത്തുന്നതെന്ന്. തീർച്ചയായിട്ടും വയനാടാണ് ഈ പദ്ധതി ആദ്യമായിട്ട് കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആദ്യമായിട്ട് ഈ പരിപാടി അവിടെ തുടങ്ങിയത്. ശ്രീ ജോസ് വിളയിൽ സുരേന്ദ്രൻ, മനോജ് മനോജ് ഇവിടെ നമ്മളെ കോഴിക്കോട് ജില്ലയിലാണ്. അദ്ദേഹം ഇവിടുത്തെ ഞങ്ങളുടെ സംസ്ഥാന നിർവഹണ സമിതി അംഗമാണ്. അദ്ദേഹം ഈ കാര്യത്തിന് വേണ്ടി ഒരുപാട് ഓടി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അനിൽ കുമാർ, കുട്ടി ഹസൻ ഗുട്ടത്തായി. ഇനി എനിക്ക് അടുത്തൊരാളുടെ പേര് പറയാതെ പോകാൻ വയ്യ, ആതിര. ആതിര ഞാൻ രാവിലെയും വിളിക്കും, ഉച്ചയ്ക്കും വിളിക്കും, രാത്രിയും വിളിക്കും. ചില ദിവസം പറയും മേഡം എനിക്ക് തൊണ്ട, ഞാൻ പറയും മേഡം എന്ന് വിളിക്കേണ്ട ചേച്ചി എന്ന് വിളിക്കൂ പറയും. ഏറ്റവും വലിയൊരു കേന്ദ്ര സ്ഥാപനമായ സ്ഥാപനത്തിലേക്ക് വിളിച്ച് ഞങ്ങളടുത്ത് ചോദിച്ചു, കൊല്ലത്ത് നിന്ന് കൊല്ലത്ത് ഞങ്ങൾ ചെയ്യുന്നത് കോക്കനട്ടിന്റെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്, അവിടെ മാത്രമേ അത് കിട്ടുള്ളൂ, അതൊന്ന് അയക്കാമോ തരാമോ ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ എൻ്റെ ആളുകളും കൂടെ ആയതുകൊണ്ട് എനിക്ക് നിങ്ങളോട് കള്ളം പറയാൻ പറ്റില്ല, എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അര കിലോ പോലും അവിടുന്ന് എടുക്കാനില്ലായിരുന്നു. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ എവിടെയെങ്കിലും പാളിപ്പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ കേരള ഡെമോക്രാറ്റിക് വിമൻ എന്റർപ്രണേഴ്സ് ഫോറത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് കോഴിക്കോട് പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായിരിക്കും. ഇതിന് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ തന്നെ ഒന്നോ രണ്ടോ പേരെ ഞങ്ങളിപ്പോ കൺവീനറായിട്ട് എടുക്കും. അപ്പൊ ഇവരെയൊക്കെ നേതൃത്വത്തിൽ തന്നെ നമ്മളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകട്ടെ, പോകാൻ കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസ കൊണ്ട് കെ ഡി പി ജയ്.
Mani C Kappan K, Mani C Kappan K.